എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് Intelsat പതിനേഴ് അറുപത്താറ് ഡിഗ്രി C band satellite. അറുപത്തിയാറിന്ന് കിട്ടുന്ന സിഗ്നലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അറുപത്തിയാറ് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ ടീപ്പിന്റെ സിഗ്നലും ഉച്ച സമയത്ത് പോകുന്നൊരു കംപ്ലൈൻറ്റ് പല ആളുകളും പറയാറുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അറുപത്താറ് ഡിഗ്രി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിലുള്ള ഏഷ്യാനെറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം സമയം പറയുകയാണെങ്കിൽ പന്ത്രണ്ട് അൻപത്തഞ്ചിന് പൂർണ്ണമായിട്ടും എല്ലാ ടീപ്പിന്റെ സിഗ്നലും പോയി. പന്ത്രണ്ട് അൻപത്തഞ്ചിന് സിഗ്നൽ പോയിട്ട് ഞാൻ മീറ്ററിൽ കേബിൾ കണക്ട് ചെയ്തു. പിന്നീട് ഒന്ന് പതിമൂന്നിന് പത്തൊൻപത് ശതമാനമായിട്ട് സിഗ്നൽ വന്നു. മീറ്ററിലാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നീട് ഇരുപത്തെട്ട് മുപ്പത്തൊൻപത് അങ്ങനെ വന്നു. എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ സിഗ്നൽ കിട്ടിയിരുന്നത് അൻപത്തിയെട്ട് ശതമാനമാണ്. ആ സിഗ്നൽ പൂർണ്ണ രീതിയിൽ വന്നത് ഒന്ന് ഇരുപതിനാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, ചൂട് കാരണമാണ് സിഗ്നൽ പോകുന്നതെന്നുള്ളത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയുള്ള സിഗ്നൽ പ്രശ്നം വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. എന്നാൽ ചില ആളുകൾ ഇതൊന്നും നോ അറിയാതെ അല്ലെങ്കിൽ നോ അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ ഡിഷൊക്കെ തിരിച്ച് അല്ലെങ്കിൽ എൽ എൻ ബി അയച്ച് നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിളിക്കുക. അപ്പോൾ അത് രണ്ടാമത് വീണ്ടും സെറ്റ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് സാധാരണ സിഗ്നൽ പോവാറുണ്ട്. കുറഞ്ഞ സമയം വരെ സിഗ്നൽ പോവും. ചൂട് കാരണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും ഡിഷ് തിരിക്കരുത്. നിങ്ങളറിയുന്ന ആളുകളോട് ചോദിക്കുക, ഇങ്ങനെ സിഗ്നൽ എല്ലാവർക്കും പോയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.